മികച്ച N A B L accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. M H L smart labs.
അഴിക്കോട് നന്മ സാധുജന സഹായ സമിതി ഒൻപതാമത് വാർഷികവും ആറാമത് ഭവനത്തിന്റെ താക്കോൽദാനവും മതപ്രഭാഷണവും നടന്നു. നിരാലംബർക്ക് എന്നും ആശ്വാസമേകി ജീവകാരുണ്യ മേഖലയിൽ മാതൃകാപരമായ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ അഴീക്കോട് പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന നന്മ സാധുജന സഹായ സമിതി എന്ന സംഘടന നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, അർഹരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണം, ഉന്നത വിജയം കൈവരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, നിരാലംബർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ്, മെഡിക്കൽ ക്യാമ്പുകൾ, സുമനസുകളുടെ സഹായത്താൽ വർഷം തോറും ഒരു നിർധന കുടുംബത്തിന് ഒരു ഭവനം, അർഹതപ്പെട്ട ആറ് കുടുംബങ്ങൾക്ക് അന്തിയുറങ്ങുവാനുള്ള വീട് നിർമ്മിച്ചു നൽകുവാൻ ഇതുവരെ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസങ്ങളിലായി നടന്ന സമിതിയുടെ ഒൻപതാം വാർഷികവും സമിതി ഈ വർഷം നിർമ്മിച്ചു നൽകുന്ന ആറാമത് ഭവനത്തിന്റെ താക്കോൽദാന ചടങ്ങും മതപ്രഭാഷണവും അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പ്രത്യേകം സജ്ജമാക്കിയ മർഹൂം കെ പി സയ്യിദ് ഉമർ തങ്ങൾ നഗറിൽ വെച്ച് നടന്നു. സയ്യിദ് അലവി മിസ്ബാഹിയുടെ പ്രാർത്ഥനയോടെ നടന്ന പരിപാടിക്ക് പി എം അബ്ദുൽ കരീം ഹാജി അധ്യക്ഷത വഹിച്ചു.
തുടങ്ങിയ നാൾ മുതൽ ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നോടും പറയും. എന്നെ ഈ വക കാര്യങ്ങളെല്ലാത്തിലും ക്ഷണിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. നമുക്കറിയാം, അവർ ചെയ്യുന്ന ഈ ഒമ്പത് കൊല്ലം കൊണ്ട് ഈ മഹലിൻ്റെ പരിധിയിൽ വരുന്ന എല്ലാ സ്ഥലങ്ങളിലും സാധുജന സഹായ സമിതി നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, അർഹമായ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണം, ഉന്നത വിജയം കൈവരിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം, നിരാലംബർക്ക് സൗജന്യ ഭക്ഷ്യക്കിറ്റ്, മെഡിക്കൽ ക്യാമ്പുകൾ, സുമനസ്സുകളുടെ സഹായത്താൽ വർഷം തോറും നിർധന കുടുംബത്തിന് ഒരു ഭവനം. ഇതാരാണ് നടത്തുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പതിനഞ്ചംഗ കമ്മിറ്റിയിൽ മൂന്നംഗങ്ങൾക്കാണ് ഭവനമുള്ളത്. ബാക്കി പന്ത്രണ്ട് ആൾക്കാർക്കും ഭവനമില്ലാത്ത ആളുകളാണ് ഈ സാധുക്കളെ സഹായിക്കുന്ന ഭവന പദ്ധതിയുമായും മറ്റുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ തുടങ്ങിയ ഈ രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയ കാലങ്ങളിൽ ഒരുപാട് സന്നദ്ധ സംഘടനകൾ നമ്മളിവിടെ അഴീക്കോടുണ്ടായിരുന്നു.
ആകെ പിടിച്ചു നിന്നത് ഈ ഒരു സാധുജന സഹായ സാധുജന സഹായ സമിതി മാത്രമാണ്.
എറിയാട് പേബസാർ ജുമാ മസ്ജിദ് ഖത്തീബ് റിയാസ് അൽ ഹസനി ഉദ്ഘാടനം ചെയ്തു.
എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ട്, എല്ലാ മതസ്ഥർക്കുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൻ്റെ ആൾക്കാർ അതിൽ മുൻപന്തിയിലാണ് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ഈ അഴീക്കോട് പ്രദേശത്ത് തന്നെ എത്രയോ സംഘടനകളുണ്ടായിരുന്നു, ഉണ്ട്, ഇപ്പം നിലവിൽ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത, ഒരുപാട് നന്മകൾ ചെയ്തവർ. ഇപ്പം ഈ നന്മ എന്ന് പറയുന്ന ഈ സാധുജന സഹായ സമിതി അത് നടത്തുന്നവരെ കുറിച്ച് നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞു. അവരിൽ മൂന്ന് പേർക്കാണ് സ്വന്തമായി ഭവനമുള്ളത്. എന്നിട്ട് പോലും അവരിൽ ഒരാൾ ഇതൊന്നും ഏറ്റെടുക്കാതെ ഞങ്ങളെക്കാൾ പ്രയാസമുള്ളവർ മറ്റുള്ളവരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്നവരുടെ മനസ്സിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്തൊരു ഹദീസുണ്ട്. അന്ന റജുലൻ ജാഅ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. ഫഖാല, എന്നിട്ട് അദ്ദേഹം ചോദിച്ചത്, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് ആരെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഖാല, ഹബീബായ മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അഹബ്ബുന്നാസി ഇലല്ലാഹി അൻഫഅഹും ലിന്നാസ്, ജനങ്ങളിൽ ആരാണോ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നവൻ. നാസ് എന്ന വാക്കിന് മനുഷ്യർ മൊത്തത്തിൽ എല്ലാവരും പെടും. അവന്റെ ജാതിയോ മതമോ അവന്റെ വിശ്വാസമോ അല്ലെങ്കിൽ അവന്റെ സംസ്കാരമോ ഒന്നും നോക്കേണ്ടതില്ല. ജനങ്ങളിൽ ആരാണോ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നവൻ അവനാണ് അള്ളാഹുവിന് അഹബ്ബായവനെന്ന് മുഹമ്മദ് മുസ്തഫ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ അള്ളാഹുവിന് മുഹബ്ബീങ്ങളാണ്. കാരണം നിങ്ങൾ ജനങ്ങൾക്ക് ഗുണം ചെയ്യുകയാണ്. ഭവനരഹിതരായ പാവങ്ങളായ ആൾക്കാർക്ക് നിങ്ങൾ ഓരോ കൊല്ലത്തിലൊരു വീടുണ്ടാക്കി കൊടുക്കുകയാണ്. അത് വലിയ അനുഗ്രഹമാണ്. നിങ്ങൾക്ക് വീടില്ലായിരിക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സഹായം. അതുകൊണ്ടാണ് ഇവരെപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ അടുക്കൽ വരാറുണ്ട്. അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയൊക്കെ എന്നോട് എല്ലാ കാര്യങ്ങളും അഭിപ്രായം ചോദിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, എല്ലാ വിഷയങ്ങളിലും എന്നോട് ഇടപെടാറുണ്ട്.
സയ്യിദ് ലുക്മാനുൽ ഹക്കീം തങ്ങൾ വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. പനവൂർ നവാസ് മന്നാനി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member Naushad Karukappadath, Rafeeq Saqafi, Sadiq Madani, K B Sageer, Ashiq Saqafi, K A Nasimuddin, Mustafa Latifi, Usman Kodungallur, V A Raziq തുടങ്ങിയവർ സംസാരിച്ചു. കെ ബി നൌഷാദ് കൊങ്ങരശ്ശേരി സ്വാഗതവും എ കെ നിസാർ നന്ദിയും പറഞ്ഞു.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിത്
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം, അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.